പറന്നൂർ ഭാഗത്ത് ഒരു ചിറ ഉണ്ട്, അപ്പോൾ അവിടേക്ക് വന്നതാണ്. നല്ല രീതിയിൽ വെള്ളം ഒഴുകി വരുന്നുണ്ട്. ഇത് ഏതോ വാഴന ഡാമിലെ വെള്ളമാണെന്ന് തോന്നുന്നു. ഒഴുകി വരുന്നുണ്ട് നല്ല രീതിയിൽ. ഇങ്ങനെ ഒഴുകി ഒഴുകി അങ്ങനെ പോകുന്നു. ഇറങ്ങാനുള്ള വഴിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, പുഴയിൽ നല്ല ഒഴുക്കുള്ള പ്രദേശമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്, ആരും ഇറങ്ങരുത് എന്ന് പറഞ്ഞിട്ട്. വേനൽക്കാലത്തൊക്കെ വേണമെങ്കിൽ വന്നിട്ട് ഇറങ്ങായിരുന്നു. അത്ര ദൂരത്തേക്കൊക്കെ നല്ല രീതിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ പോവാം. ഇവിടെയുള്ള ആൾക്കാർക്ക് നല്ല സുഖമാണ് കേട്ടോ. മീൻ പിടിക്കണമെങ്കിൽ ഇവിടെ തന്നെ വന്നാൽ മതി. അത്യാവശ്യം മീനെ കിട്ടുമെന്ന് തോന്നുന്നു. ഒരു ഗ്രാമത്തിൻ്റെ ഉള്ളിൽ നല്ല ഒരു അടിപൊളി ചിറ എന്നാണ് പറയുന്നത്. ഇവിടെ നല്ല രീതിയിൽ വെള്ളമൊക്കെ ഒഴുകി പോകുന്നുണ്ട്. അവിടെ തൊട്ടപ്പുറത്ത് വെള്ളച്ചാട്ടം പോലെ ഒരു സംഭവം കാണാനുണ്ട് കേട്ടോ. അവിടെ ആ പാർട്ടിക്കാരുടെ കൂടെ കേട്ടോ, അല്ലാതെ വേറെ ഒന്നുമില്ല, ഇന്ത്യയുടെ കൂടെയൊന്നുമില്ല. ഇവിടെ വേറെ സ്ഥലത്ത് വെള്ളം കുത്തൊഴുകി വരുന്നുണ്ട്. അങ്ങോട്ട് പോവാം. അപ്പോ എന്തൊരു ശക്തിയിലെ വെള്ളം ഒഴുകി വരണേ. കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ. മ്യൂസിക് വേണമെങ്കിൽ വന്നിട്ട് മേടിക്കാം. ഇതാണ് ഇതിന്റെ എന്താ പറയാ ഷട്ടർ. ഷട്ടർ കുറച്ച് തുറന്നിട്ടില്ല, അപ്പോഴും നല്ല ശക്തിയിൽ വെള്ളം വരുന്നുണ്ട്. വാ, എന്താ പറയാ, നല്ല അടിപൊളി സ്ഥലം തന്നെയാണ്. ആർക്കായാലും ഇഷ്ടം. കുറെ വൈകുന്നേരങ്ങളൊക്കെ ഇങ്ങനെ വന്നിരിക്കാം. ഈവനിങ് വന്നിരിക്കണേ അടിപൊളിയാണ്. പിള്ളേരിനൊക്കെ ഇട്ട് കമ്പനി അടിക്കാനും പറ്റും. പക്ഷെ ഇവിടെ മദ്യപാനമൊക്കെ നിരോധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓപ്പൺ ജിമ്മുണ്ട് കേട്ടോ. പോയി നോക്കാം. കഴിയാണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. എങ്ങനെയാണ് അപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് പറന്നൂർ ചിറ എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ നിന്ന് ഇല്ല. ആ ഒരു ഭാഗത്ത് ഒരു ടൂറിസ്റ്റ് ഒക്കെ ആയിട്ട് വലുതാക്കാൻ നോക്കുന്നുണ്ട്. ഇങ്ങനെ വെള്ളം ഒഴുകി വരുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് അതിരപ്പള്ളിയിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്ന പോലെ തോന്നുന്നുണ്ടോ? എനിക്ക് ചെറുതായിട്ടൊക്കെ തോന്നുന്നുണ്ട്. ഇവിടെ പകല് ഇങ്ങനെയാണ്, രാത്രി നല്ല ഇരുട്ടാണ് കേട്ടോ. പണ്ട് കാലത്ത് എനിക്ക് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട് ഇവിടുന്ന്. ഞാൻ വൈകിട്ട് രാത്രി ഇങ്ങനെ വണ്ടിയിട്ട് വരികയായിരുന്നു. അപ്പോൾ അവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും ശരിക്കും വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ വെള്ളത്തിൻ്റെ സൗണ്ട് കേട്ടു. അപ്പോൾ ഇവിടെ എന്തെങ്കിലും വല്ല പുഴയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബണ്ട് കെട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷെ ഇത്രയും വലിയൊരു ഇതുണ്ടാവുമെന്ന് വിചാരിച്ചില്ല. വണ്ടിയൊക്കെ സ്ലിപ്പായിട്ട് ഇങ്ങോട്ട് പോയേനെ.